പൊന്നാനി രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ള ചരിത്രഭൂമിക. എ ഡി ആയിരത്തഞ്ഞൂറുകളിൽ ചരിത്രകാരനും ഇസ്ലാമിക പണ്ഡിതനുമായ സൈനുദ്ദീൻ makdhoom ഇൻ്റെ വരവോടുകൂടിയാണ് പൊന്നാനിയുടെ സാംസ്കാരിക മണ്ഡലത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടായത്. അദ്ദേഹം പൊന്നാനിയിൽ വലിയ ജുമാത്തു പള്ളി സ്ഥാപിക്കുകയും പിന്നീടത് കേരളത്തിലെ ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയായി മാറുകയും ചെയ്തു. ഒരുപാട് കുഞ്ഞുങ്ങളെ ഇവിടെ നിന്നും അറിവിൻ്റെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്താനും പിന്നീടവർ ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമായി മാറി. തൊട്ടടുത്താണ് മൗനത്തുൽ ഇസ്ലാമിക സഭ നിലകൊള്ളുന്നത്. എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ള പൊന്നാനിയുടെ വലിയ ജുമാത്തു പള്ളിയുടെ തൊട്ടടുത്താണ് തൃക്കാവ് ക്ഷേത്രം നിലകൊള്ളുന്നത്. അവിടുത്തെ ഉത്സവം പത്ത് ദിവസമാണെങ്കിലും നാട്ടുകാർക്ക് അത് വലിയ അനുഭവമാണ് നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്ഥാപിതമായ സൈൻറ്റ് ആൻ്റണി ചർച്ച് പൊന്നാനിയുടെ മതേതര മുഖത്തിന് തിളക്കം നൽകുന്നു. മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖം പൊന്നാനിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആധുനിക പൊന്നാനിക്ക് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ടൂറിസം ഭൂപടത്തിൽ പൊന്നാനി ഇതിനകം സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. എല്ലാ വർഷവും ഓണത്തിന് ബിയ്യംകായലിൽ വെച്ച് നടക്കുന്ന വള്ളംകളി ഏറെ പ്രശസ്തമാണ്. പുതുതായി വന്ന Karmaroad ഉം ഭാരതപ്പുഴ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് പൊന്നാനിയുടെ മടിത്തട്ടിലൂടെ ഒഴുകി ഇങ്ങ് അറബിക്കടലിൽ വന്നു പതിക്കുന്ന മനോഹരമായ ദൃശ്യം കാണാൻ സഞ്ചാരികളെ ഒഴുക്കാണ് ഈ നാട്ടിലേക്ക്. അതിനു മാറ്റുകൂട്ടാനായി നിർമ്മിച്ച കർമ്മ റോഡും പാലവും പൊന്നാനിയുടെ വിനോദസഞ്ചാര മേഖലയെ ഉണർവേകുന്നു. പൊന്നാനിയുടെ സംസ്കാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബ ബന്ധത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം നൽകുന്നു. അതിഥികളെ സൽക്കരിക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ മറ്റേതു നാടിനേക്കാളും മുൻപന്തിയിലാണ് പൊന്നാനി. ഇവിടുത്തെ റമളാൻ കാലം വളരെ വൈവിധ്യപൂർണ്ണമാണ്. അതെല്ലാം നേരിട്ട് തന്നെ വന്നനുഭവിച്ചറിയണം. ഈ അടുത്ത കാലത്തായി പൊന്നാനിയുടെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഭവമാണ് മുട്ടപത്തിരി. പൊന്നാനിയിൽ ഇത് ആദ്യമായി ആരാണ് ഉണ്ടാക്കിയതെന്നുള്ളത് ഇതുവരെ ആർക്കും അറിയാത്ത ഒരു സമസ്യയായി തുടരുന്നു. ഇതൊക്കെ പറഞ്ഞത് പൊന്നാനിയുടെ ചരിത്രവും വർത്തമാനകാലവും വികസന കുതിപ്പും. പൊന്നാനിയുടെ വികസന കുതിപ്പിൻ്റെ ഭാഗമാവാൻ ഇനി ഞങ്ങളും. അതാരെന്നറിയോ? നമ്മുടെ സോയോ ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ പതിനെട്ടാമത് ബ്രാൻഡ് സ്റ്റുഡിയോ പൊന്നാനി തൃക്കാവ് ജംഗ്ഷനിൽ നമ്മുടെ ജിം റോഡിനോട് ചേർന്ന് ഈ വരുന്ന പതിനേഴാം തീയതി വൈകിട്ട് നാലു മണിക്ക് ബഹുമാന്യനായ makdhoom സയ്യിദ് മുക്തുക്കോയ തങ്ങളുടെ മഹനീയ കരങ്ങളാൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന ദിനത്തിലും തുടർന്നും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് Zoyo my store brand studio, Ponnani Thrikkavu junction.